ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ കുറച്ച് പറമ്പിലെ പണികളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇപ്പോൾ ചിങ്ങമാസമായില്ലോ, പറമ്പിലെ മറ്റു പണികൾക്കൊക്കെ പറ്റിയൊരു സമയമാണ്. മഴയാണെങ്കിലും വളരെ കുറവ്. കുറച്ച് ഇഞ്ചി, മഞ്ഞൾ, കൂർക്ക ഇതൊക്കെ നട്ടിട്ടുണ്ട്. ഇതിനൊക്കെ കള പറിച്ച് വളമിട്ട് മണ്ണിടലാണ് ഇന്നത്തെ പണി. ഇത് കുറച്ച് കൂർക്കയാണ്. തൊഴിലുറപ്പ് പണിക്കാരാണ് ഈ ഇഞ്ചിയും മഞ്ഞളും ഇതൊക്കെ നട്ട് തന്നത്. അതുമാത്രമല്ല, കുറേ വാരങ്ങൾ അവർ മാടി വാരം മാടലായിരുന്നു അവരുടെ പ്രധാന പണി. പക്ഷെ ഞങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ റബ്ബറിൻ്റെ ഉള്ളിലെ കാട് വെട്ടലൊക്കെയാണ്. അത് കാരണം കൊണ്ട് അവർക്ക് വാരം മാടാനുള്ള കുറച്ച് സ്ഥലം നമ്മൾ കാണിച്ചു കൊടുത്തു. അവിടെ കുറച്ച് വാരം മാടി തന്നു. അപ്പോൾ അതിൽ കുറേ പയറിട്ടു, കുറച്ച് കൂർക്ക നട്ടു, പിന്നെ കുറച്ച് ഇഞ്ചി, മഞ്ഞൾ ഇതൊക്കെ നട്ടു. അങ്ങനെ ആണ് അതെല്ലാം അവർ തന്നെ ചെയ്തു തന്നു. മുൻപൊരു വീഡിയോയിൽ ഞാൻ ഇതെല്ലാം കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതേ ഇഞ്ചി, കൂർക്ക ഇതൊക്കെ നന്നായിട്ട് മുളച്ചൊക്കെ വന്നിട്ടുണ്ട്. പയറുമൊക്കെ മുളച്ച് വന്ന് നന്നായിട്ട് പടർന്നൊക്കെ വന്നിട്ട് പൂവുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. വിത്തിട്ട് മുളച്ച് വന്നപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു. അന്നേരം കുറേയൊക്കെ പോയി, മഴവെള്ളമൊക്കെ വീണ് കുറേ പയറൊക്കെ പോയായിരുന്നു. ബാക്കിയുള്ളത് ഇങ്ങനെ പൊട്ടി പൊട്ടിച്ചൊക്കെ വന്നേക്കുന്നതാണ് ഈ കാണുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഈ വാരമാടിയൊക്കെ അവർ തന്ന് എല്ലാം നട്ടൊക്കെ തന്നുല്ലോ, അത് തന്നെ നല്ലൊരു കാര്യമാണല്ലോ. റബ്ബറിൻ്റെ ചോലയായതുകൊണ്ട് അത്ര ഇതായിട്ട് ഒന്നും നന്നായിട്ട് വരുമൊന്നുമില്ല. എന്നാലും കുറച്ച് നാളത്തേക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടും. തൊഴിലുറപ്പ് പണിയുടെ കാര്യം പെട്ടെന്നാണ് പറഞ്ഞത്. അത് കാരണം കൊണ്ട് അടിവളമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് കുമ്മായ ഇരിപ്പുണ്ടായിരുന്നു, അത് മാത്രമാണ് ഇട്ടുള്ളൂ.
ഇത്തവണ ഒട്ടും ചാരവും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ചാരമൊക്കെ ഞങ്ങൾ സൂക്ഷിച്ച് വെക്കാറുള്ളതാണ്. ഇത്തവണ ചാരമൊന്നും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല.
അത് കാരണം കൊണ്ട് ഒരു വളവും ചെയ്യാതെയാണ് ഇഞ്ചി, മഞ്ഞളും പയറും എല്ലാം നട്ടതായിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഒരു കുറച്ച് രാസവളമാണ് ഇടുന്നത്. ഞാൻ വളമൊക്കെ ഇട്ട് കൊടുത്തു. ചേട്ടൻ സൈഡിൽ കൂടെ ഒക്കെ മണ്ണൊക്കെ വെട്ടി വെച്ച് അങ്ങനെ പണികളൊക്കെ ഓരോന്ന് ചെയ്യണം. മുൻപ് ഇതുപോലെ തൊഴിലുറപ്പ് പണിക്കാർ വന്ന് കുറച്ച് വാരമൊക്കെ മാടി അതിൽ ഞങ്ങൾ പയറിട്ടു. വൻപയർ കടയിൽ നിന്ന് മേടിക്കണ വൻപയർ ആണ് ഇട്ടത്.
പയർ വിത്തൊന്നും എടുത്ത് വെക്കാറില്ല. ഓരോ സീസണിലും നഴ്സറികളിൽ നിന്ന് അല്ലെങ്കിൽ കടകളിൽ നിന്നൊക്കെ വിത്ത് വാങ്ങിക്കും. അങ്ങനെയാണ് ഇടാറുള്ളത്. ഇതിപ്പോൾ വൻപയറാണ്, കടയിൽ നിന്ന് കറി വയ്ക്കാനായിട്ട് മേടിക്കണ വൻപയറാണ് ഇട്ടിട്ടുള്ളത്.
പിന്നെ നല്ല വിത്തുകളൊക്കെ വേണമെങ്കിൽ കൃഷിഭവനിൽ നിന്ന് നമുക്ക് കിട്ടും.
അന്നങ്ങനെ വൻപയറൊക്കെ ഇട്ടിട്ട് കുറേ അച്ചിങ്ങയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. കുറേ പയറൊക്കെ കിട്ടി. ഇതിപ്പോൾ ഓണാവുമ്പോഴത്തേക്കും കുറച്ച് പയറൊക്കെ കിട്ടുമെന്ന് വിചാരിക്കണു.
ഇത് കഴിഞ്ഞ വർഷം പറിക്കാതെ കിടന്ന കുറച്ച് ഇഞ്ചിയാണ്. അത് കറിക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ പറിച്ചാൽ മതിയല്ലോ എന്ന് കരുതി അങ്ങനെ നിർത്തിയതാണ്. മഴ പെയ്തപ്പോൾ എല്ലാം അങ്ങ് മുളച്ചു വന്നു. അപ്പോൾ ആദ്യം അതിന് ഒക്കെ വളമിട്ട് മണ്ണിട്ട് മൂടിയായിരുന്നു.
ഇഞ്ചി, മഞ്ഞൾ ഇതൊക്കെ നടുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. മഞ്ഞളുടെ ഇഞ്ചിക്കൊക്കെ വളം വയ്ക്കുന്നതും മണ്ണിട്ട് മൂടുന്നതും ഒക്കെ വിശദമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ളതാണ്. മഞ്ഞൾ പുഴുങ്ങി ഉണങ്ങി മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുന്നതും അല്ലാതെ പച്ചമഞ്ഞൾ ഉണക്കി പൊടിച്ച് മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുന്നതും ഒക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചുക്കുണ്ടാക്കുന്ന വീഡിയോയും ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഇതോടൊപ്പം കൊടുത്തേക്കാം. കൃഷിയോട് താല്പര്യമുള്ളവർ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോളൂ.
ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ് ഇതൊക്കെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് ഓരോ വർഷവും നട്ടേക്കും. ഇഞ്ചിക്ക് മണ്ണിടലൊക്കെ കഴിഞ്ഞിട്ട് ഇത് പിന്നെ കുറച്ച് കടലക്കൊപ്ര ഞാൻ വെള്ളത്തിലിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കടലക്കൊപ്ര എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജൈവവളം എന്നുള്ള രീതിയിൽ ചീര, കുറച്ച് വെണ്ട ഇതൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അതിനൊക്കെ രാസവളമൊന്നും അങ്ങനെ ഇടില്ല. രാസവളമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് തഴച്ച് വളർന്നങ്ങ് വരും. അത് കാരണം കൊണ്ട് രാസവളം ചീരയ്ക്കൊന്നും അങ്ങനെ ഇടാറില്ല. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കഴിക്കാൻ പറ്റും രാസവളമൊന്നും ഇടാതിരുന്ന് കഴിഞ്ഞാൽ.
പുളിപ്പിച്ച കടലക്കൊപ്ര നല്ലൊരു ജൈവവളമാണ്. ഇത് ഫ്ലാറ്റിലൊക്കെ താമസിച്ച് ഇപ്പോൾ എല്ലാവരും കൃഷി പച്ചക്കറിയൊക്കെ എന്തെങ്കിലുമൊക്കെ നടുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് പോലും ഇത് ഈസിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പുളിപ്പിച്ചും അല്ലാതെയും ഇത് ഉപയോഗിക്കാം. കടലക്കൊപ്ര എല്ലാ കടകളിലും സൂപ്പർ മാർക്കറ്റിലും ഒക്കെ കിട്ടും. കന്നാലികളുടെ ഒരു ആഹാരമായിട്ട് ഉപയോഗിക്കുന്നതാണല്ലോ.
വിൽക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലൊന്നും ഞങ്ങൾ അങ്ങനെ പച്ചക്കറിയൊന്നും കൃഷി ചെയ്യണില്ല. അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ചൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ചീരയും കുറച്ച് വെണ്ട അങ്ങനെയൊക്കെ നട്ടിട്ടുണ്ട്.
കടലക്കൊപ്ര കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നോ രണ്ടോ ദിവസം വെച്ചാർന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് പുളിച്ച് പതഞ്ഞിങ്ങ് വരും. കൊപ്രയുടെ അളവൊന്നും അത്ര കാര്യമാക്കാനില്ല. നിങ്ങൾക്ക് എന്തോരം പച്ചക്കറി ഉണ്ടോ അത്രത്തിനൊക്കെ ഒഴിക്കാൻ പാകത്തിനുള്ള രീതിയിൽ കൊപ്ര എടുക്കുക. കുറച്ച് കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമൊന്നുമില്ല. അത് ശരിക്കും മുങ്ങി കിടക്കത്തക്ക രീതിയിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ടത് പാത്രം അടച്ച് എവിടെയെങ്കിലും മാറ്റി വയ്ക്കുക. ഇത് പുളിച്ച് വന്നു കഴിയുമ്പോൾ ഭയങ്കര മണമായിരിക്കും, ഒരു വൃത്തികെട്ട മണമായിരിക്കും. രണ്ടോ മൂന്നോ ദിവസം വച്ചാലും കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം എടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കുക. ആ വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നും പറയാനില്ല. അതിലേക്ക് നമ്മളുടെ ആവശ്യം അനുസരിച്ചുള്ള വെള്ളം ഒഴിക്കുക.
ഇത് പച്ചക്കറികൾക്ക് മാത്രമല്ല കേട്ടോ, ചെടികൾക്കും ഒക്കെ ഒഴിക്കാം.
ഞങ്ങളിത് പുളിപ്പിക്കാതെയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കൊപ്രയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇട്ടാർന്ന ഒരു 15-20 മിനിറ്റ് സമയം കൊണ്ട് നന്നായിട്ട് കുതിർന്ന് വന്നോളും.
പുളിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഓരോന്നിനും ഒഴിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അതൊന്ന് നനയ്ക്കണം. ഏതിനാണോ ഒഴിക്കണേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നനയ്ക്കണം. കാര്യം മഴയൊക്കെ പെയ്തിട്ട് നനവൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ട് വേണം ഈ കൊപ്ര വെള്ളം കോരി ഒഴിക്കാനായിട്ട്. ഈ ഒഴിക്കണ വെള്ളം ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ ഇത്തിരിശ്ശെ മണ്ണൊന്ന് ചോട്ടിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് മുളകിൻ്റെയും ചീരയുടെയും തൈകൾ പാകി മുളപ്പിച്ചാർന്നത് അടുത്തുനിന്ന് പറിച്ച് നട്ടേക്കണതാണ്. ഇത് പുളിപ്പിക്കാതെ വേണമെങ്കിലും ഇടാം. നന്നായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഏതിൻ്റെ ചോട്ടിലാണോ ഒഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിക്കുക. ചീരയൊക്കെ പെട്ടെന്ന് വലുതാവാനായിട്ട് ഏറ്റവും നല്ലത് ഈ കൊപ്ര വെള്ളം ഇങ്ങനെ ഒഴിക്കുന്നതാണ്. പുളിപ്പിച്ചിട്ട് ഒഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ ഞങ്ങളിതിപ്പോൾ പുളിപ്പിക്കാതെയാണ് കേട്ടോ ചെയ്യണത്. ഇത് 2-3 ദിവസം കൂടുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല വളർച്ച ഉണ്ടാവും അവയ്ക്ക്. ഇല്ല ചിലപ്പോൾ ഉറുമ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഈ കടലക്കൊപ്ര എന്ന് പറയുമ്പോൾ, നല്ല കപ്പലണ്ടിയുടെ ആണല്ലോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉള്ളതല്ലേ, ഉറുമ്പുകൾക്കൊക്കെ വലിയ ഇഷ്ടമായിരിക്കും.
അതുകൊണ്ടാണ് കുറച്ച് മണ്ണിടണമെന്ന് പറഞ്ഞത്.
ഇങ്ങനെയുള്ള ജൈവവളങ്ങളൊക്കെയാണ് ഞങ്ങൾ സാധാരണ ചെയ്യണത്. അങ്ങനെ ഇഞ്ചിക്ക് മണ്ണിടലും പച്ചക്കറികൾക്ക് വളം ചെയ്യലൊക്കെ ആയിട്ട് ഒരു ദിവസം തീർന്നു കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. മറക്കാതെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.